കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിലെ കിള്ളന്നൂർ വില്ലേജിലെ ഡിജിറ്റൽ സർവേ ജോലികൾക്ക് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗം സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിലെ കിള്ളന്നൂർ വില്ലേജിലെ ഡിജിറ്റൽ സർവേ ജോലികൾക്ക് തുടക്കം കുറിച്ചു. ഡിജിറ്റൽ സർവേയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും പരാതിരഹിതവുമായി സർവേ ജോലികൾ പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുളങ്കുന്നത്തുകാവ് കിലയിൽ യോഗം ചേർന്നു. സർവേ സഭയോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സ്ഥാപനങ്ങളായ സീമറ്റ്, Food Corporation of India, Keltron, KILA, Kerala സംസ്ഥാന ഹൗസിംഗ് ബോർഡ് എന്നീ സ്ഥാപനങ്ങൾക്ക് പുറമെ ജില്ലയിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തമായ പൂമല ഡാം അടക്കം സ്ഥിതി ചെയ്യുന്ന വില്ലേജ് എന്ന നിലയിൽ കിള്ളന്നൂർ വില്ലേജിലെ ഡിജിറ്റൽ സർവേ നടപടികൾ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ച് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. തൃശൂരിലും തിരുവനന്തപുരത്തും വെച്ച് നടന്ന റവന്യൂ അസംബ്ലികളിലും ജില്ലാ വികസന സമിതി യോഗങ്ങളിലും ഈ വിഷയം MLA Xavier Chittilappilly തുടർച്ചയായി ഉന്നയിക്കുകയും റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ രണ്ടാം ഘട്ട ഡിജിറ്റൽ സർവേക്ക് ലിസ്റ്റ് ചെയ്ത വില്ലേജുകളുടെ പട്ടികയിൽ കിള്ളന്നൂരിനെ ഉൾപ്പെടുത്തുകയായിരുന്നു. മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു ദേവസി അധ്യക്ഷത വഹിച്ച സർവേ സഭാ യോഗത്തിൽ സർവേ ഡെപ്യൂട്ടി ഡയറക്ടർ ആശ MA വിഷയാവതരണം നടത്തി. സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജി PA, Thrissur ഭൂരേഖ തഹസിൽദാർ സന്ദീപ് M, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, തദ്ദേശ ഭരണ സ്ഥാപന മേധാവികൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, റവന്യൂ സർവേ വകുപ്പ് ഉദ്യോഗസ്ഥർ, കൂടാതെ വില്ലേജിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖ സർക്കാർ, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ അധികാരികൾ, വ്യവസായ സ്ഥാപന മേധാവികൾ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. സർവേ ടീം വില്ലേജ് അതിർത്തിയിൽ ക്യാമ്പ് ഓഫീസ് തുറന്ന് പ്രവർത്തിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വാർഡ് തലത്തിലും സർവേ സഭകൾ ചേരുവാനും തീരുമാനമായിട്ടുണ്ട്. VCV news, Mulankunnathukavu.